ഹലോ ഡിയേഴ്സ്, കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പം നമ്മുടെ shop തുടങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ ദിവസങ്ങൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ അറിയുന്നേയില്ല. ഇപ്പം ദാ വൺ മന്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഷോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നു കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ബലം എന്ന് പറയുന്നത്. ഒത്തിരി പേര് റീൽസ് കണ്ടിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അല്ലാതെ ഫോളോവേഴ്സൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. അവരൊക്കെ വരാറുണ്ട്, അവർ വന്ന് പറയാറുണ്ട്, കേക്കിനൊക്കെ ഓർഡർ തരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ കുറേ വീഡിയോസ് ഉണ്ട് കേട്ടോ എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. എൻ്റെ ഫോൺ നിറച്ച് ഫുള്ള് വീഡിയോസാണ്. പക്ഷേ എനിക്ക് ടൈം സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടാറില്ല. നൈറ്റ് ഒത്തിരി ലേറ്റായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം പിറ്റേ ദിവസത്തേക്കുള്ള ഡിസ്പ്ലേ ഒക്കെ ചെയ്തിട്ടാട്ടോ പോകുന്നത്. അപ്പം നന്നായിട്ട് പോകുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുള്ളതുകൊണ്ട് ഒത്തിരി ഒത്തിരി സന്തോഷം. ഷോപ്പൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഒത്തിരി വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്ന റിജില സിജോയായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നും പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചായിരുന്നു. അവർ തന്ന ഒരു മോഡലിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് ഒത്തിരി അല്ലാതെ ഫോണ്ടൻ്റ് വർക്കുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ shop ഇടുക്കി മുരിക്കാശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ Eva's Cake World എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. പിന്നെ കുറച്ച് പേര് തളർത്താനൊക്കെ വരുന്നുണ്ട് കേട്ടോ മാനസികമായിട്ട്. വേറൊന്നുമല്ല, ഇത്രയും പഠിച്ചിട്ട് ഈ ജോലിയാണോ ചെയ്യുന്നത്, അതാണോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുന്നവരുണ്ട്. വേറൊന്നുമല്ല, ഞാൻ പ്രൊഫഷണലി നേഴ്സാണെങ്കിൽ തന്നെയും എനിക്കത് ഇഷ്ടമല്ലാത്തൊരു ജോബായിട്ടല്ല ഞാൻ അതിന് പോകാത്തത് കേട്ടോ. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നതുകൊണ്ട് എനിക്ക് പിന്നീട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഫഷനിലേക്ക് ഇപ്പം തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാട്ടോ. അപ്പോൾ പ്രൊഫഷനിൽ എന്നാന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് വരുന്നവരാണെങ്കിലും എന്നോടിങ്ങനെ ഒത്തിരി ഇങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട് കേട്ടോ. അപ്പം ഇതാണ് സംഭവം ഇതാട്ടോ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ ഒത്തിരി നന്ദി. ഇനിയും ഒത്തിരി സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി പെട്ടെന്നൊന്നും എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ ഇവിടെ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി നൈറ്റൊക്കെ ലേറ്റായിട്ടാണ് പോകാറ്. ക്ലീനിങ്ങും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടാണ് പോകാറ് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം.